കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് എൻ എച്ച് സംരക്ഷണ സമിതി ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് പൂർണ്ണം. പ്രതിഷേധക്കാർ വാളറയിൽ ദേശീയപാത ഉപരോധവും പ്രകടനവും സംഘടിപ്പിച്ചു. ദേശീയപാതയോരത്തെ മരങ്ങൾ മുറിച്ചും സമരക്കാർ പ്രതിഷേധിച്ചു. പണിമുടക്കിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നപ്പോൾ സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല.
നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൻ എച്ച് സംരക്ഷണ സമിതി ഇന്ന് ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നത്. താലൂക്കിലെ ഗ്രാമീണ മേഖലകളിലടക്കം പണിമുടക്ക് പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങാതെ വന്നതോടെ പണിമുടക്ക് ഹർത്താൽ പ്രതീതി സൃഷ്ടിച്ചു. K S R T C ബസ്സുകൾ സർവീസ് നടത്തി. ചുരുക്കം വിനോദസഞ്ചാര വാഹനങ്ങളും നിരത്തിലിറങ്ങി. പ്രതിഷേധ സൂചകമായി വാളറയിൽ സമരക്കാർ യോഗം സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മരങ്ങൾ വീഴുകയും വണ്ടിയുടെ മുകളിൽ മരങ്ങൾ വീണ് ആളുകൾ അപകടമുണ്ടാവുകയും കുറെ ആളുകൾ മരിക്കുകയും ചെയ്തിട്ടുള്ള ഈ സാഹചര്യത്തിൽ അടിമാലിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി പോലും ഉത്തരവ് നൽകിയിട്ട് പോലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇതര സംസ്കാര സർക്കാരും ഇതിന് അനുമതി കൊടുക്കാതെ കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നീതി നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ആ ബോധ്യബോധ്യത്തോടുകൂടി തന്നെയാണ് ഇന്നത്തെ സമരം നമ്മളിവിടെ നടപ്പിലാക്കാൻ പോകുന്നത്.
ദേശീയപാതയോരത്തെ മരങ്ങൾ മുറിച്ചും സമരക്കാർ പ്രതിഷേധിച്ചു. വാളറയിൽ ദേശീയപാത ഉപരോധവും സംഘടിപ്പിച്ചു. ഇതോടെ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഉണ്ടായ ചില വാക്കുതർക്കങ്ങൾ ഒഴിച്ചാൽ പ്രതിഷേധ സമരത്തിൽ മറ്റനിഷ്ട സംഭവങ്ങളുണ്ടായില്ല. നിരവധി ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനത്തോടെ സമരക്കാർ യോഗവും ഉപരോധ സമരവും അവസാനിപ്പിച്ചു. പ്രതിഷേധ യോഗത്തിൽ എൻ എച്ച് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റിതര സംഘടനകളുടെയും എൻ എച്ച് സംരക്ഷണ സമിതിയുടെയും ഭാരവാഹികൾ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വനം റവന്യൂ വകുപ്പുകൾ മരം മുറിക്കാതെ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് സമരത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. News bureau, Adimali.